ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. കാണാൻ നല്ല മൊഞ്ചിൽ നല്ല ഭംഗിയുള്ള കളറൊക്കെ ആയിട്ട് അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏതെങ്കിലും ഒരു നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നിലക്കടലയാണ് ചേർത്ത് കൊടുത്തിട്ടത്. അത് നല്ല പോലെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ ഒരു വലിയ ബീറ്റ്റൂട്ട് കുനുകുനാ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആ നെയ്യിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ബീട്രൂട്ടിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് തന്നെ വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴന്ന് വന്ന ശേഷം ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ കളർ ചേഞ്ചായി വരുന്നത് വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റായി വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് നല്ലപോലെ കുറച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് സ്വീറ്റ് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരക്കിഴങ്ങ്. അത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്വീറ്റ് പൊട്ടറ്റോ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റാഗിപ്പൊടിയുടെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞല്ലോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണെന്ന്. അപ്പോൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ ഒന്നും വെറുതെ കൊടുത്താൽ മക്കൾ കഴിക്കാറില്ല. അപ്പോൾ ഞാനിതുപോലെ എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിക്കൽസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അവരെ ഓരോ സാധനങ്ങളും കഴിപ്പിക്കാറ് കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത സമയത്ത് ഇതിന് നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് വരും കേട്ടോ. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ ഇതൊന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണം. പാനിന്ന് വിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. ടേസ്റ്റിനായിട്ട് നമുക്കിതിലേക്ക് ഏലക്കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. എന്നിട്ട് അതുകൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പാനിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്നങ്ങ് ഓഫാക്കിയിട്ട് ചെറുതായിട്ട് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചൂടാറി ഒന്ന് ഒന്നങ്ങ് ചൂടാറിയ ശേഷം ഞാനിതുപോലെ വാഴയിലേക്ക് അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്നങ്ങ് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെറുതെ ബോൾസ് ആക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുക, ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ അങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ മുഴുവനായിട്ട് ഇത് അതുപോലെ വാഴയിലയിലൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയായിട്ട് എടുക്കും വേണം. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ള ഈ സ്നാക്ക് ഓരോന്നും വെച്ച് കൊടുക്കുക. അപ്പോൾ റാഗിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് കൊണ്ടാണ് ഞാനിതൊന്ന് ആവിയായിട്ട് എടുക്കുന്നത് കേട്ടോ. കുറച്ച് വേവുണ്ട് റാഗിപ്പൊടി റാഗിക്ക്. അപ്പോൾ അത് ഒന്ന് നല്ല പോലെ ഒന്ന് ആവിയായിട്ട് എടുക്കും കൂടി ചെയ്താൽ കുറച്ചുകൂടി വെന്ത് വരും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് ഞാൻ ആവിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ മൂടിയൊക്കെ തുറന്നിട്ട് ഇത് ഇഡ്ഡലി ചെമ്പിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇത് വാഴയിൽ നിന്ന് ചൂടോട് കൂടി എടുത്ത സമയത്ത് ചെറുതായിട്ടൊരു ഒട്ടുന്ന പോലെ തോന്നും. ചൂടാറി കഴിയുമ്പോൾ അത് ആ ഒട്ടലൊക്കെ ഒന്ന് മാറി കിട്ടും കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഈ സ്നാക്കിനുള്ളത്. അപ്പോൾ ഇടയിൽ ആ കടലൊക്കെ അങ്ങനെ വെച്ചതിനെ കൊണ്ട് തന്നെ അത് അതും ഇടയിൽ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ റാഗിപ്പൊടി അതുപോലെ സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിൻ്റെ അവിടെ കാണുന്ന ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.